മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സൈലൻസ് ഫോർ ഗാസ ആഗോളതലത്തിൽ ഹമാസിന് വേണ്ടി നടക്കുന്ന ഒരു ക്യാമ്പയിനാണ്. എന്താണ് സൈലൻസ് ഫോർ ഗാസ? അല്ല, ഇവരിപ്പോഴും ക്യാമ്പയിനൊക്കെ നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. അല്ല, ഹമാസ് വിജയിച്ചോ എന്ന് നിരന്തരം ജിഹാദികൾ ഇവിടെ പ്രചരിപ്പിക്കലുണ്ടല്ലോ. നിങ്ങളിങ്ങനെ ക്യാമ്പയിനൊക്കെ ആയിട്ട് പോയാൽ മതിയോ? മറുഭാഗത്ത് ഇസ്രായേൽ ഗാസയില് ഗാസയിലെ യുവാക്കളെ പോലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് വലിയ പദ്ധതിക്ക് അവിടെ തുടക്കം കുറിച്ചു. നമുക്ക് അതിനെക്കുറിച്ച് പരിശോധിക്കാം. അതിനു മുമ്പ് എന്താണ് ഈ സൈലൻസ് ഫോർ ഗാസ എന്നൊന്ന് പരിശോധിക്കാം. ഇത് രാത്രി ഒരു അരമണിക്കൂർ, അതായത് ഒരാഴ്ചക്കാലം അരമണിക്കൂർ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് ഈ ഒരു സമരം കൊണ്ട് അവർ, ഈ ഒരു ക്യാമ്പയിനെ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ആഗോളതലത്തിൽ ജിഹാദി ആഹ്വാനാണ് ഇത്, ഹമാസിന് വേണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഇതുകൊണ്ട് ഹമാസിനോ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇതൊക്കെ ഒരു മൊണ്ണത്തരമാണ്. ഇതിന്റെ ആശയം എന്താണ്, ഇതിന്റെ റിസൾട്ട് എന്താണ് ഉണ്ടാവുക എന്നൊക്കെ നമ്മളൊരു സമരം, ഒരു പ്രതിഷേധം വരുമ്പോൾ ഇപ്പൊ ടാറ്റക്കെതിരെ നടത്തി, എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം? പ്രോഫിറ്റ് കുറയ്ക്കുക. നമ്മുടെ ഭാരതത്തിലായതുകൊണ്ട് ടാറ്റക്ക് പ്രോഫിറ്റ് അങ്ങ് കുത്തനെ മേലോട്ട് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ഇതിനും ഉണ്ടാവലൊരു ലക്ഷ്യം എന്താണ് എന്ന് പരിശോധിച്ച സമയത്ത് കൃത്യമായിട്ട് മൗദൂദി ചാനൽ കൊടുത്തിട്ടുണ്ട്. ആ ആശയമൊക്കെ കാണുമ്പോൾ പരമപുച്ഛം തോന്നും. അങ്ങേറ്റത്തെ മൊണ്ണത്തരാണ്, ഒരു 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 അങ്ങേറ്റത്തെ പൊട്ടത്തരമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത്തരം പൊട്ടത്തരത്തിലൂടെയും മൊണ്ണത്തരത്തിലൂടെയും ഇവരിവിടെ ഇവരുടെ അജണ്ട ഇവർ സെറ്റ് ചെയ്യാറുണ്ട്. നമുക്കറിയാം, ഹജ്ജിന് പോവുക എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ച് വലിയ പുണ്യമായിട്ടുള്ള കാര്യമാണ്. സ്ത്രീയും പുരുഷനും ഇടകലർന്ന് തന്നെയാണ് പോവാറുള്ളത്. അതേസമയം സൂംബ ഡാൻസ് വിഷയം വന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ എന്താ വിളിച്ചു പറഞ്ഞത്? കുട്ടികൾ പോലും ഇടകലരുന്നോ എന്ന് പറഞ്ഞ് ഇവിടെ വലിയ ബഹളല്ലായിരുന്നു. സ്ത്രീകൾ സ്റ്റേജിൽ കയറിയ ഇവിടെ എന്താ പ്രശ്നം? വലിയ ബഹളല്ലേ? അതേസമയം ഇസ്ലാം ഉണ്ടായ സൗദി അറേബ്യയില് സ്ത്രീകളല്ലേ പല സ്റ്റേജുകളും പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പോലും. അപ്പോ ജിഹാദിസം എന്നുള്ളത് ഹമാസിന് വേണ്ടിയൊക്കെ നിലകൊണ്ട് ജിഹാദിസത്തിന്റെ ഒരു അജണ്ട നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ പറയുന്ന ഗാസക്കോ ഒന്നിനും ഒരു ഉപകാരമില്ലാത്തൊരു ആഗോളതലത്തിലുള്ളൊരു ക്യാമ്പയിനാണ്. ഇതിലൂടെ ഇവരൊരു ലക്ഷ്യം വെക്കുന്നുണ്ട്. നമുക്കത് നോക്കാം. അതിനു മുമ്പ് ഇവര് എന്താണ് ഇതുകൊണ്ടുള്ള ആശയം, എന്താണ് റിസൾട്ട് എന്നൊന്ന് പരിശോധിക്കാം. സൈലൻസ് ഫോർ ഗാസ ഒരാഴ്ചത്തേക്ക് എല്ലാ ദിവസവും ഒൻപത് പി എം ടു ഒൻപതര വരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗം ഒഴിവാക്കുക, സന്ദേശങ്ങളില്ല, കമന്റുകളില്ല, ഫോണുകളും കമ്പ്യൂട്ടറുകളും ഓഫാക്കി വെക്കുക. ആശയം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഒരേ സമയം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കൾ സോഷ്യൽ മീഡിയയിൽ മുപ്പത് മിനിറ്റ് പൂർണ്ണമായും നിശബ്ദരാകുന്നു. ഇത് ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. അനീതിക്ക് മുന്നിൽ നിരവധി പൗരന്മാരുടെ രോക്ഷം. ഇമ്പാക്ട്, അതായത് ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്, ഈ കൂട്ടായ പ്രവർത്തനം അൽഗോരിതങ്ങൾക്ക് ശക്തമായ ഒരു ഡിജിറ്റൽ സിഗ്നൽ അയക്കുകയും ഗസയോടുള്ള ജനങ്ങളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ എന്ത് മാങ്ങാ തൊലിയാണ്. ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഉപകാരം ഈ പറയുന്ന ഗാസക്കുണ്ടോ? ഒരു ചുക്കൂല.
പക്ഷേ ഇതിനൊക്കെ ഈ ഈ പറയുന്ന ഗാസയുടെ ക്യാമ്പയിൻ എന്നൊക്കെ പറയുമ്പോൾ കുറെ മൊണ്ണകള് ഇത്തരം ജിഹാദികളെ പിന്തുണയ്ക്കാറുണ്ട്. അവരൊക്കെയാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ജിഹാദികൾക്കൊരു അജണ്ടയുണ്ട്. ഇവർ സകലതിനും എതിരായിരുന്നു. ടി വി ആണെങ്കിലും ചാനലാണെങ്കിലും സകലതിനെതിരായിരുന്നു. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇവരിപ്പോ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവരുടെ അജണ്ടയിൽ ഒരു മാറ്റമില്ല. അവരാവുന്നത് പോലെ ഒരു മണിക്കൂറെങ്കിലും ആവുന്നത് പോലെ ആളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറ്റി നിർത്തുക, ജൂതന്മാർക്ക് പണി കൊടുക്കാനാണ് യഥാർത്ഥത്തില്. എന്നാ പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇതൊക്കെ തന്നെ ഞങ്ങൾ ഒഴിവാക്കുന്നു എന്നങ്ങ് പ്രഖ്യാപിക്കാനും പറ്റില്ലേ? നാണം കെടി ആളുകളെ പുച്ഛിച്ചാളേ. അപ്പോ ഇവരോടൊക്കെ ഇത്തരം ഇവരൊക്കെ വലിയ അജണ്ടയുമായിട്ടാ. മറ്റൊന്നു കൂടിയുണ്ട്, ആഗോളതലത്തിൽ ഈ ഒരു അരമണിക്കൂർ എത്രത്തോളം വലിയ രീതിയിൽ ലോകത്തൊരു മാറ്റം സൃഷ്ടിക്കാനാവുമെന്നുള്ളൊരു ടെസ്റ്റ് ഡോസാ. ലോകം മൊത്തം ജിഹാദികൾക്ക് പിടിക്കാനുള്ളൊരു സമയമായിട്ടുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റ് ഡോസാ. അല്ലാണ്ട് ഈ ഗാസക്ക് അരമണിക്കൂർ, ഈ സാധാരണക്കാർക്ക് അരമണിക്കൂർ നിശബ്ദമാക്കിയിട്ട് എന്തുപകാരം എന്ന ഒരു ഉപകാരമില്ല. പക്ഷെ ലോകം വെട്ടിപ്പിടിക്കാനുള്ള സമയമായോ എന്നുള്ളൊരു ടെസ്റ്റ് ഡോസ് കൂടിയാണ് ഇതൊക്കെ നടത്തുന്നത്. ഇതൊന്നും അറിയാതെ ഒരുപാട് മൊണ്ണകള് ഈ ക്യാമ്പയിനൊക്കെ തന്നെ പിന്തുണക്കുന്നുണ്ട്. ആ നമ്മുടെ സി പി എം പോലും രംഗത്തെത്തിയിട്ടുണ്ട്. സി പി എം ഈ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ എം സ്വരാജിന് എത്ര വോട്ട് കിട്ടി? ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ, നിങ്ങൾ ഹമാസിനെ എത്ര പിന്തുണച്ചാലും പോരാ, മതരാഷ്ട്രവാദമുള്ള ജമാഅത്തെ ഇസ്ലാമിയെ സി പി എം എതിർത്തു. അതോടുകൂടിയിട്ട് മൗദൂദികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങളെ കൈവിട്ടു. എന്നിട്ട് ഇതൊന്നും മനസ്സിലാവാതെ ഇമാതിരി മൊണ്ണ ക്യാമ്പയിന് എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ പിന്തുണക്കുന്നത്? ഇനി എന്നാണ് സി പി എം ഒക്കെ ഇത് മനസ്സിലാക്കുക, ഇമാതിരി ക്യാമ്പയിനൊന്നും തല വെച്ച് കൊടുക്കരുത് എന്ന്? ആ എന്തെങ്കിലും ചെയ്യട്ടെ, അതവിടെ നിൽക്കട്ടെ. മറുഭാഗം ഇവര് ഇങ്ങനെ ക്യാമ്പയിനൊക്കെ ആയിട്ട് പോകുമ്പോഴും ഇസ്രായേൽ മറുഭാഗത്ത് വലിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗാസയില് നമുക്കറിയാം, പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പോലും ഈ പറയുന്ന ഹമാസിനെ എന്താ വിശേഷിപ്പിച്ചിട്ടുള്ളത്? നായകളുടെ സന്തതി, നായകളുടെ സന്തതികളെന്ന ഹമാസിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പച്ച മലയാളത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എമ്മാതിരി തെറിയാണ് ഹമാസിനെതിരെ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞത്. ഗാസൻ ജനത, പലസ്തീൻ പ്രസിഡന്റ് ഇവരൊക്കെ തന്നെ ഈ പറയുന്ന ഹമാസിനെതിരാ. അതേസമയം നമ്മുടെ കേരളത്തിൽ മൗദൂദികൾ ഉൾപ്പെടെയുള്ള സകല തീവ്ര ജിഹാദി ആളുകളും ഹമാസിന് പിന്തുണയാ. ഈ ഗാസയിലെ സാധാരണക്കാർക്ക് ആരാ ഫുഡ് കൊടുക്കുന്നത്? അമേരിക്ക ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാ ഈ പറയുന്ന ഗാസയിലെ സാധാരണക്കാർക്ക് ഫുഡ് കൊടുക്കുന്നത്. ആ സമയത്ത് ഹമാസ് എടുത്ത് ബോംബ് ഈ പറയുന്ന സ്ഥലത്തേക്ക് എറിയുന്നുമുണ്ട്. ഇതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്തില്ല. ഹമാസിനെ ഗാസയൊക്കെ മാത്രം പിന്തുണക്കുന്ന സകല ആളുകളും പച്ച വർഗീയവാദികളാ. ഇസ്രായേലി പ്രതിരോധ സംവിധാനവും അതേപോലെ തന്നെ ഗാ ഈ ഈ പറയുന്ന ഗാസയിലെ യുവാക്കളും കൂടിയിട്ട് വലിയൊരു നീക്കം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഗാസയിലെ പ്രധാനപ്പെട്ട ഒരു സംഘം, ഒരു പ്രധാനപ്പെട്ട യാസർ അബു ഷബാബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഹമാസിനെതിരെ അവിടെ ഇപ്പോൾ ഒരു വലിയ സായുധ സംഘമുണ്ട്.
ഈ സായുധ സംഘമൊക്കെയായി ബന്ധപ്പെട്ട് ഇസ്രായേൽ കൂടി ചേർന്ന് അവിടെ ഒരു പ്രവർത്തനം തുടങ്ങുന്നുണ്ട്. ഈ പറയുന്ന സായുധ സംഘം ശക്തമായിട്ട് ഹമാസിനെ എതിർക്കുന്നൊരു സംഘമാണ്. അവർ പറയുന്നത് ഹമാസ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയത് എന്ന്. ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസിനെ ഗാസയിൽ നിന്ന് ഓടിക്കുക എന്നുള്ളത്. ഗാസയിലെ ജനതയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസിനെ ഗാസയിൽ നിന്ന് ഓടിക്കുക. പലസ്തീൻ പ്രസിഡന്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗാസയിൽ നിന്ന് ഹമാസിനെ ഓടിക്കുക. ഏകദേശം കാര്യങ്ങൾ ഇസ്രായേലിന്റെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഗാസയിൽ ഭരണകാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാനൊരു സംവിധാനമില്ലാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ ഒരു ഉത്തരമാവുന്നുണ്ടോ എന്നുള്ളതും വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഹമാസൊക്കെ വിജയിക്കുന്നു എന്ന് പറയുന്ന മൊണ്ണകള് നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ പറയുന്ന ഗാസക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പല രീതിയിലുള്ള ക്യാമ്പയിനുകൾ ജിഹാദികൾ നടത്തും. അത് ജിഹാദിസമാണെന്ന് പോലും അറിയാതെ കുറെ ആളുകൾ അതിനെ പിന്തുണക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ലോകം മൊത്തം തങ്ങൾക്ക് കീഴിലാക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യമാണ് ജിഹാദികൾക്കുള്ളത്. അതിന് ഒരാളും, ബോധമുള്ള ഒരാളും ഒരിക്കൽ പോലും തല വെച്ച് കൊടുക്കരുത്. ഈ ഒരു ഗാസ, അതായത് ഗാസ, അതായത് രാത്രി അരമണിക്കൂർ ഗാസക്ക് വേണ്ടിയിട്ട് സകലത്തിൽ നിന്നും വിട്ടു നിൽക്കുക എന്നൊക്കെ പറയുന്നത് ആഗോളതലത്തിൽ ജിഹാദികളുടെ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.